പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പൗരത്വത്തിന്റെ പേര് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ബി ജെ പി തട്ടാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. ഇന്നും അവരത് തുടരുകയാണ്. കേന്ദ്ര സർക്കാരും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും ഒരുമിച്ച് ചേർന്നാണ് രാഹുൽ ഗാന്ധിയെ പൗരത്വത്തിന്റെ പേരിൽ അപമാനിക്കുന്നത്. പ്രതിപക്ഷത്തിരിക്കുന്നവർ ഇനിയിപ്പോൾ കെജ്രിവാൾ ആയാലും രാഹുൽ ഗാന്ധി ആയാലും തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തട്ടിക്കളിക്കുക എന്നത് ഇക്കൂട്ടരുടെ ഒരു ശീലമാണല്ലോ. അതിൽ ഏറ്റവും അപമാനിക്കപ്പെടുന്നത് rahul gandhi തന്നെയാണ്. സ്വന്തം പൗരത്വമാണ് അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാവാൻ യോഗ്യനായ രാഹുൽ ഗാന്ധിയുടെ പൗരത്വം ചോദ്യം ചെയ്യുന്ന ഈ കലാപരിപാടി ബി ജെ പി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇപ്പോൾ അതൊരു കേസ് വരെ ആയി മാറിയിരിക്കുകയാണ്. കോൺഗ്രസ് തലവൻ രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തോട് നിർദ്ദേശിക്കണമെന്ന ഹർജിയിൽ കേന്ദ്രത്തിന്റെ മറുപടി തേടിയിരിക്കുകയാണ് ഡൽഹി ഹൈക്കോടതി. ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി നൽകിയ ഹർജിയിലാണ് acting chief justice Vibhu Bakhru അധ്യക്ഷനായ ബെഞ്ചിന്റെ ഈ ഒരു നടപടി. കേസ് ജനുവരി പതിമൂന്നിലേക്കാണ് പരിഗണിക്കാൻ മാറ്റിവെച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കാൻ വേണ്ടിയാണ് ഇവർ ഈ ശ്രമങ്ങൾ നടത്തുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തോട് ഇക്കാര്യം നിർദ്ദേശിക്കണമെന്നാണ് സ്വാമിയുടെ ആവശ്യവും. രണ്ടായിരത്തി മൂന്നിൽ യു കെയിൽ രജിസ്റ്റർ ചെയ്ത ബെക്കോപ്സ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഡയറക്ടറും സെക്രട്ടറിയുമാണ് rahul gandhi എന്നാണ് സ്വാമി തുറന്നു പറയുന്നത്. ഈ കമ്പനി രണ്ടായിരത്തി അഞ്ചിലും ആറിലും ഫയൽ ചെയ്ത വാർഷിക റിട്ടേണിൽ rahul gandhi ബ്രിട്ടീഷ് പൗരനാണെന്നാണ് പറയപ്പെടുന്നത്. ഈ കമ്പനി പിരിച്ചുവിടാൻ രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി പതിനേഴിന് നൽകിയ അപേക്ഷയിലും രാഹുൽ ബ്രിട്ടീഷ് പൗരനാണെന്ന് വ്യക്തമാക്കുന്നതായി സ്വാമി ചൂണ്ടിക്കാട്ടുകയാണ്. ഇതു സംബന്ധിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വാമി കത്തയച്ചിരുന്നു. രണ്ടാഴ്ചക്കകം ഇതിൽ വസ്തുതകൾ വിശദീകരിക്കാൻ വേണ്ടി രാഹുലിനോട് ആവശ്യപ്പെട്ടെങ്കിലും പിന്നീട് എന്തു നടപടി സ്വീകരിച്ചെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നില്ലെന്നാണ് സ്വാമി ഇപ്പോൾ ഉന്നയിക്കുന്ന പരാതി. രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തിന്റെ കാര്യത്തിൽ കർണാടകത്തിലെ ബി ജെ പി പ്രവർത്തകനായ എസ് വിഘ്നേഷ് ശിശിർ നൽകിയ ഹർജി അലഹബാദ് ഹൈക്കോടതിയിലുമുണ്ട്. ഇതിൽ സി ബി ഐ അന്വേഷണം തുടങ്ങിയെന്നാണ് ഈയിടെ ശിശിർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഇങ്ങനെ rahul gandhi ഇന്ത്യൻ പൗരനല്ല, വിദേശികളുടെ ഏജന്റാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ചിലരുടെ കയ്യിൽ തെളിവുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും സംഘപരിവാരങ്ങൾ രാഹുൽ ഗാന്ധിയെ പൗരത്വത്തിന്റെ പേരിൽ ആക്രമിക്കുകയാണ്. ഈ കേസിനൊരു വിധിയാകുന്നതുവരെ അവർ ഈ ആക്രമണം തുടരുക തന്നെ ചെയ്യും. അതാണല്ലോ അവരുടെ ശീലവും.
രാഹുൽ ഗാന്ധിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട ഈ വാർത്ത നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെന്താണ് ഇക്കാര്യത്തിൽ എന്നോട് പറയാനുള്ളത്? നിങ്ങളും കരുതുന്നുണ്ടോ rahul gandhi ഒരു ഇന്ത്യൻ പൗരനല്ല, ബ്രിട്ടീഷ് പൗരനാണെന്ന്? അല്ലെങ്കിൽ വിദേശികളുടെ ഏജന്റായി നമ്മുടെ രാജ്യം നശിപ്പിക്കാൻ വന്നയാളാണോ rahul gandhi? വസ്തുതാപരമായ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇനിയുള്ള വാർത്തകൾ കാണുവാനും കേൾക്കുവാനും Youtalk channel subscribe ചെയ്യാനും നിങ്ങൾ മടി കാണിക്കരുത്. നമ്മളൊക്കെ എന്നും കാണേണ്ടവരല്ലേ?